ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ എക്കാലവും സങ്കടപ്പെടുന്നവരുടെ ആശാദീപമാണ്. പാപികൾക്ക് ആശ്രയിക്കാവുന്ന അലിയുള്ള അമ്മ നിത്യവും നമുക്ക് വേണ്ടി തിരുക്കുമാരന്റെ അടുത്ത് മാധ്യസ്ഥം വഹിക്കുന്നവൾ, ലോകരക്ഷയ്ക്ക് വേണ്ടി ഈശോയെ പ്രദാനം ചെയ്തവൾ ഇന്നും എന്നും ആ രക്ഷയിലേക്ക് മനുഷ്യരെ അടുപ്പിക്കുന്നു. മനുഷ്യർക്ക് പലപ്പോഴും അപ്രാപ്യമായ നിത്യരക്ഷ വളരെ എളുപ്പത്തിൽ സാധ്യമാക്കി തരുന്നവളാണ് മാതാവ്. ആ അമ്മയുടെ സ്തോത്രഗീതം നമുക്കെല്ലാം സുപരിചിതമാണ്. എത്ര തലമുറ കഴിഞ്ഞാലും മനുഷ്യരുള്ളിടത്തോളം കാലം ആ ഗീതം ആലപിക്കപ്പെടും. ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം വീണ്ടും അവതരിപ്പിക്കുന്നു. മാതാവിനെക്കുറിച്ച് ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് ജപമാലയുടെ ചരിത്രം, സഹരക്ഷയായ മറിയം എന്നീ രണ്ട് വീഡിയോകൾ ഈ ചാനലിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാതാവിനെ കുറിച്ച് ഇക്കുറി അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ശ്രവിക്കാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മറിയത്തിന്റെ സ്തോത്രഗീതം എന്ന സുവിശേഷ ചിന്തയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ മറിയത്തെ സംബന്ധിക്കുന്ന നാല് വിശ്വാസ സത്യങ്ങൾ തിരുസഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ എഫേസോസ് സൂനഹദോസിൽ വെച്ച് മറിയം ദൈവമാതാവ് എന്ന വിശ്വാസ സത്യം സഭ പ്രഖ്യാപിച്ചു. ഏഴാം നൂറ്റാണ്ടിൽ ലാറ്ററൻ സൂനഹദോസിൽ വെച്ച് അമ്മയുടെ നിത്യകന്യകാത്വം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടിന് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ അവർണ്ണനീയ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ അമ്മയുടെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അനുഗ്രഹദാതാവായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ മാതാവിന്റെ സ്വർഗാരോഹണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ഇവയാണ് നമ്മുടെ അമ്മയായ മറിയത്തെ സംബന്ധിക്കുന്ന സഭയുടെ വിശ്വാസ പ്രഖ്യാപനങ്ങൾ. ദൈവപിതാവിന് മുമ്പിൽ സ്നേഹത്തിൽ പരിശുദ്ധയും നിഷ്കളങ്കയുമായിരിക്കാൻ ലോകസ്ഥാപനത്തിനു മുമ്പേ മറിയത്തെ ദൈവം ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ആദിയും അന്ത്യവുമായ ദൈവത്തിന്റെ അന്തരംഗത്തിൽ കന്യാമറിയത്തിന്റെ പൂർണ്ണത ലോക സൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. ആ കന്യകയുടെ പൂർണ്ണതയെക്കുറിച്ചും രൂപഗുണങ്ങളെക്കുറിച്ചുമെല്ലാം ഉത്തമഗീതം ആറാം അധ്യായത്തിന്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ മനോഹരമായി വർണ്ണിക്കുന്നുണ്ട്.
മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിനായി തന്റെ ഏകജാതന്റെ രക്തം ചിന്തപ്പെടണമെന്ന് ദൈവം ആദിയിലേ കണ്ടു. തന്റെ പുത്രന്റെ അമ്മയായിരിക്കാൻ കന്യാമറിയത്തെ ഹവ്വയുടെ സന്താന പരമ്പരയിൽ നിന്നും ദൈവം വേർതിരിച്ചു. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന താമാർ, റാഹാബ്, റൂത്ത്, ബേർഷേബ എന്നിവരുടെ പരമ്പരയിലെ അവസാന കണ്ണിയാണ് മറിയമെന്ന് മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന യേശയ്യാ പ്രവചനം ഏഴ് പതിനാല് കന്യാമറിയത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ട് ദൈവം ഇമ്മാനുവേലായി നമ്മോട് കൂടെ വസിക്കുന്നു. ദൈവമാതാവായ മറിയത്തെ നമ്മൾ ആദ്യമായി കണ്ടുമുട്ടുന്നത് മത്തായി സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിലും അമ്മയുടെ സ്വരം ആദ്യമായി നമ്മൾ ശ്രവിക്കുന്നത് ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിലുമാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന ഗബ്രിയേൽ ദൈവദൂതന്റെ അഭിവാദനം മുതൽ പുത്രന്റെ പീഡാസഹനങ്ങളിലും ക്രൂശീകരണത്തിലും പങ്കുചേർന്നുകൊണ്ട് കാൽവരി കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയത്തെ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് മാനവകുലത്തിന് മുഴുവനായി അമ്മയായി ഏൽപ്പിക്കപ്പെടുന്നത് വരെയുള്ള മറിയത്തിന്റെ ജീവിതം ഹൃദയത്തിൽ വ്യാകുലതയുടെ വാളേറ്റുവാങ്ങിയ ഒരു വിശ്വാസ തീർത്ഥാടനമായിരുന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച മറിയം പിന്നീട് ഒരിക്കലും ദൈവിക നിയോഗങ്ങളിൽ പരാതിയോ പരിഭവമോ പറയുന്നില്ല. ശുശ്രൂഷ ജീവിതത്തിലെ സഹനങ്ങളെയെല്ലാം ദൈവിക പദ്ധതികളായി ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന മറിയം ആറ് സന്ദർഭങ്ങളിൽ മാത്രമാണ് ഏറ്റവും ലളിതവും വിനീതവുമായ വാക്കുകളിൽ സംസാരിക്കുന്നത്. ഒന്നാമതായി മംഗളവാർത്ത അറിയിച്ച ഗബ്രിയേൽ ദൈവദൂതനോട് മറിയം ചോദിച്ചു, ലൂക്ക ഒന്ന് മുപ്പത്തിനാല്, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. രണ്ടാമതായി ദൈവഹിതത്തിന് സമ്പൂർണമായി കീഴ്വഴങ്ങിക്കൊണ്ട് മറിയം പറഞ്ഞു, ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. മൂന്നാമതായി നാം കേൾക്കുന്നത് യൂദയ മലഞ്ചെരുവിലുള്ള ഇളയമ്മയുടെ ഭവനത്തിൽ വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മറിയത്തിന്റെ സ്തോത്രഗീതമാണ്.
ലൂക്ക ഒന്ന് നാൽപ്പത്തിയാറ്. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നാലാമത്തേത്, പെസഹ തിരുനാളിനിടയിൽ നഷ്ടപ്പെട്ട ഉണ്ണിയേശുവിനെ മൂന്നാം ദിവസം ദേവാലയത്തിൽ കണ്ടെത്തിയപ്പോൾ ആശ്വാസ നിശ്വാസങ്ങൾ ഉതിർത്തുകൊണ്ട് മറിയം ചോദിച്ചു, ലൂക്ക രണ്ട് നാൽപ്പത്തിയെട്ട്, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കായിരുന്നു. അഞ്ചാമത്തേത്, കാനായിലെ കല്യാണ വീട്ടിൽ സംഭവിക്കാമായിരുന്ന വലിയൊരു കുറവിനെ നിറവുകളാക്കാനുള്ള മറിയത്തിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. യോഹന്നാൻ രണ്ട് മൂന്ന്. യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല. ആറാമത്തേത്, മക്കളായ നമ്മൾ ഓരോരുത്തരോടുമുള്ള അമ്മയുടെ അപേക്ഷയാണ്. യോഹന്നാൻ രണ്ട് അഞ്ച്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അമ്മ എന്നും മക്കളോട് ആവശ്യപ്പെടുന്നതും ഇത് മാത്രമാണ്. Do whatever he tells you. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അമ്മയുടെ ഈ ആറ് സംഭാഷണങ്ങളിൽ നിന്നും പഴയ നിയമത്തിലെ ദൈവസ്തുതികളെ അനുസ്മരിച്ചുകൊണ്ട് അമ്മ പാടിയ സ്തോത്രഗീതത്തെക്കുറിച്ച് നമുക്ക് അല്പസമയം ധ്യാനിക്കാം. Praise the Lord. Ave Maria. ഇസ്രായേലിന്റെ കർത്താവിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുകയും ദൈവമഹത്വത്തിനായി വേർതിരിക്കപ്പെടുകയും ചെയ്ത ഭക്തന്മാരും വിശുദ്ധമതികളും തങ്ങൾക്ക് ലഭിച്ച വിളിക്കും കൃപാകടാക്ഷങ്ങൾക്കും സ്തോത്രഗീതം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പതിനാല് പുണ്യമുഹൂർത്തങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നാം വായിക്കുന്നുണ്ട്. ദൈവസന്നിധിയിൽ സമ്പൂർണമായി സമർപ്പിക്കപ്പെട്ട ഭക്തമനസ്സുകളിൽ വേദനയോ കഷ്ടതയോ കണ്ണുനീരോ ആനന്ദമോ കടന്നു വരുമ്പോൾ അന്തരംഗത്തിൽ അലയടിക്കുന്ന കൃപയുടെ മഹത്വവും ഒപ്പം തന്നെ പരിശുദ്ധാത്മ ചൈതന്യവും ഒന്നു ചേർന്ന് ദൈവസന്നിധിയിലേക്ക് ഉയരുന്ന യാചനയാണ് സ്തോത്രഗീതങ്ങൾ. സ്തോത്രഗീതം പാപിക്കിണങ്ങുന്നില്ല, അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ലെന്ന് പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചിന്റെ ഒൻപതിലും ജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണമാണ് സ്തോത്രഗീതമെന്ന് കർത്താവാണ് അതിനെ പ്രചോദിപ്പിക്കുന്നതെന്നും പതിനഞ്ചാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിലും നാം വായിക്കുന്നു. ദൈവിക ജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണമായി ഭക്തന്മാരുടെ ഹൃദയവീണകളിൽ നിന്ന് ഉതിർന്നു വീണ സ്തോത്രഗീതങ്ങളിൽ ഏറെ പ്രകീർത്തിക്കപ്പെടുന്നതും ഏറെ പ്രത്യേകതകളുള്ളതുമാണ് ദൈവപുത്രന് ജന്മം നൽകാൻ വിളി ലഭിച്ച കന്യാമറിയത്തിന്റെ സ്തോത്രഗീതം. തന്റെ ഇളയമ്മയായ എലിസബത്ത് ആറുമാസം ഗർഭിണിയാണെന്ന് ദൈവദൂതനിൽ അറിഞ്ഞ മറിയം യൂദയ മലചെരുവിലുള്ള ഇളയമ്മയുടെ ഭവനത്തിലേക്ക് ശുശ്രൂഷയ്ക്കായി പോയി. മറിയത്തിന്റെ ഈ യാത്രയാണ് ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം.
വാസ്തവമായും യേശുവിന് മുന്നോടിയായി വരുന്നവനെ പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യാനാണ് തിടുക്കത്തിൽ അവൾ പുറപ്പെട്ടത്. മറിയത്തിന്റെ അഭിവാദനം കേട്ട മാത്രയിൽ തന്നെ ഇളയമ്മ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച മറിയം ഭാഗ്യവതിയാണെന്ന് പ്രകീർത്തിച്ചപ്പോൾ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ മറിയം സ്തോത്രഗീതം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി. ലൂക്ക ഒന്ന് നാൽപ്പത്തിയാറ്. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. യൂദാ മലനിരകളെ പുളകച്ചാർത്തണിയിച്ച മറിയത്തിന്റെ സ്തോത്രഗീതത്തിന്റെ മാറ്റൊലി തലമുറ തലമുറകളായി ഇന്നും ആവർത്തിക്കുന്നു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന മറിയത്തിന്റെ പ്രവചനഗീതം, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന ജപം ഏറ്റുചൊല്ലുന്ന നമ്മൾ ഓരോരുത്തരിലൂടെയും അനുദിനവും പൂർത്തീകരിക്കപ്പെടുന്നു. ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച ഒരു ജീവിതമായിരുന്നു മറിയത്തിൻ്റെത്. രക്ഷാകര കർമ്മത്തിൽ അമ്മയ്ക്ക് മകനോടുള്ള ഐക്യം പുൽക്കൂടിന്റെ ദാരിദ്ര്യം മുതൽ കാൽവരിയിലെ നിസ്സഹായത വരെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. മംഗളവാർത്തയുടെ സമയത്ത് നസ്രത്തിൽ കൊടുത്ത സമർപ്പണ വചനം ബെത്ലഹേമിലും കാൽവരിയിലും സെഹിയോൻ ഊട്ടുശാലയിലുമെല്ലാം കർത്താവിന്റെ ദാസിയായി അമ്മ നിറവേറ്റി. യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം മറിയം തന്റെ പ്രാർത്ഥനയുടെ സഭയുടെ ആരംഭത്തെ സജീവമാക്കി. കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ മറിയത്തിന്റെ സാന്നിധ്യവും മാധ്യസ്ഥവും ആവശ്യമായിരുന്നു. യഥാർത്ഥത്തിൽ മറിയം സഭയുടെ മാതൃകാപരമായ സാക്ഷാത്കാരവും പ്രതിരൂപവുമാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടിന്റെ പന്ത്രണ്ടിൽ യാക്കോബ് സ്വപ്നത്തിൽ കണ്ട കോവണി മറിയമാണെന്നും ആ കോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർക്ക് മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണെന്നും സഭാപിതാവായ വിശുദ്ധ അംബ്രോസ് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, എല്ലാവരും ചിതറിപ്പോയ ദുഃഖവെള്ളിയാഴ്ച ചിതറിപ്പോകാത്ത വിശ്വാസത്തിന്റെ പ്രതീകമായ കുരിശിൻ ചുവട്ടിലെ അമ്മയുടെ അഞ്ച് സുഹൃത മനോഭാവങ്ങളിലും പങ്കുചേർന്നുകൊണ്ട് നമുക്കും മറ്റുള്ളവരുടെ വേദനകളിലും കഷ്ടപ്പാടുകളിലും സഹതപിക്കുകയും സഹായിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ പ്രതി കരുതലുള്ളവരായിരിക്കുകയും ചെയ്യാം. അതിനുള്ള കൃപയ്ക്കായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.